2025 മാർച്ച് മാസം 29-ാം തീയതി മഹാശനി മാറ്റം വരികയാണ്. ഇടവൻ രാശിക്കാർക്ക് ഈ മാറ്റം അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തര ഈ നക്ഷത്രങ്ങൾക്കാണ് ഇടവക്കൂറ് അഥവാ ഇടവം രാശി എന്ന് പറയുന്നത്. ആ ഇടവൻ രാശിക്കാർക്ക് 11-ാം ഭാവത്തിലേക്കാണ് ശനി മാറുന്നത്. അത് പൊതുവെ അനുകൂലമായ കാലമാണ്. പൊതുവിൽ സർവാഭീഷ്ടങ്ങളും സാധിക്കുന്ന കാലമാണ്. പൊതുവിൽ സമൂഹത്തിൽ മാന്യതയും അംഗീകാരവും ഉണ്ടാകും. ഏർപ്പെടുന്ന പ്രവൃത്തികളിലൊക്കെ വിജയിക്കുവാനും അഭിവൃദ്ധി നേടുവാനും സാധിക്കുന്നതാണ്. ദീർഘകാലമായി സന്താനങ്ങൾ വേണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഇക്കാലത്ത് സൽസന്താനലബ്ധി ഉണ്ടാകുന്നതാണ്. പലതരത്തിലുള്ള സ്നേഹബന്ധങ്ങളും സൗഹൃദ ബന്ധങ്ങളും ഉണ്ടാകും. ചില ആളുകൾക്ക് അന്യ സ്ത്രീ പുരുഷ ബന്ധം ഉണ്ടാവാൻ സാധ്യതയുള്ള കാലമാണ്. എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. ചിലർക്ക് അപ്രതീക്ഷിതമായി അത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അതൊന്നും പൊതുവെ ദോഷകരമാകാൻ സാധ്യതയില്ലാത്ത കാലമാണ്. സാമ്പത്തിക രംഗത്ത് ഒരു ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകും. ഏർപ്പെടുന്ന കാര്യങ്ങളെയൊക്കെ വിജയപ്രദമായി നല്ല രീതിയിൽ അധ്വാനിച്ച് വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് തൊഴിൽ രംഗത്തായാലും ബിസിനസ് രംഗത്തായാലും കാര്യമായ പുരോഗതിയും നേട്ടവും ഉണ്ടാകും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുകയും അവനവൻ്റെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് കൊണ്ട് കുടുംബത്തിലായാലും സുഹൃത്തുക്കളുടെ ഒക്കെ ഒരു സന്തോഷമുണ്ടാകും. നല്ല സൗഹൃദങ്ങൾ എപ്പോഴും വലിയ ഗുണങ്ങളെ ചെയ്യുവാൻ ഇടവരും. കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും പൊതുവിലുള്ള ഐക്യവും ഉണ്ടാകും. എന്ന് മാത്രമല്ല, നമ്മുടെ കൂടെയുള്ള ജീവിത പങ്കാളിയോട് ചേർന്ന് പലതരത്തിലുള്ള യാത്രകളും നല്ല ഗുണാനുഭവങ്ങളും സന്തോഷാനുഭവങ്ങളും ഈ സമയത്ത് നിലനിൽക്കുന്നതാണ്. പൊതുവെ ശത്രുക്കളുടെ ശല്യം ഒഴിഞ്ഞു പോകും. ശത്രുക്കളുമായി തന്നെ രമ്യതയിൽ പോകുവാനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്യും. എന്തായാലും ശനിയുടെ ഈ മാറ്റം ഇടവക്കൂറിന് വളരെയധികം നല്ലതാണ്.